ആ മലഞ്ചെരുവിലിന്നലെ നിശാഗന്ധി വിരിഞ്ഞതില്ല. ആ മലഞ്ചെരുവിലിന്നലെ നിശാഗന്ധി വിരിഞ്ഞതില്ല. ഇന്നാ തെരുവൊന്നു കിളച്ചാൽ കിട്ടുന്നത് കൃഷിവിളകളല്ല, വിത്തുകളല്ല. ഇന്നാ തെരുവൊന്നു കിളച്ചാൽ കിട്ടുന്നത് കൃഷിവിളകളല്ല, വിത്തുകളല്ല. സുഖനിദ്രയിലാണ്ട മനുഷ്യാവശിഷ്ടങ്ങൾ, സുഖനിദ്രയിലാണ്ട മനുഷ്യാവശിഷ്ടങ്ങൾ. ആ മലഞ്ചെരുവിലിന്നലെ നിശാഗന്ധി വിരിഞ്ഞതില്ല. ആ മലഞ്ചെരുവിലിന്നലെ നിശാഗന്ധി വിരിഞ്ഞതില്ല. വില്ലകളില്ല, വിലാസങ്ങളില്ല, വിതുമ്പി നിൽക്കും വിജന കാഴ്ച മാത്രം. വില്ലകളില്ല, വിലാസങ്ങളില്ല, വിതുമ്പി നിൽക്കും വിജന കാഴ്ച മാത്രം. മൂകമാണവിടം, ശാന്തമാണവിടം, ശാന്തിയൊലിച്ചു പോയി ശൂന്യമാണവിടം. മൂകമാണവിടം, ശാന്തമാണവിടം, ശാന്തിയൊലിച്ചു പോയി ശൂന്യമാണവിടം. ആ മലഞ്ചെരുവിലിന്നലെ നിശാഗന്ധി വിരിഞ്ഞതില്ല. ആ മലഞ്ചെരുവിലിന്നലെ നിശാഗന്ധി വിരിഞ്ഞതില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.